ഹലോ ഗൈസ്, കുറച്ചെടുക്കുക. അങ്ങനെ കുറച്ചേര് വീഴുന്നു. ഇരുന്നൂറ്റി പേര് കണ്ട്.
വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധേ വസിഷ്ഠായ നമോ നമ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധന വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവി.
ഇട്ടോട്ടില്ല. പോട പട്ടി, പോട ബിച്ചേ.
എന്ത്?
ബിച്ചേന്ന്.
ജാട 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 ജാട. പാത്രം കഴുകണ ജാട. സ്കൂൾ പാത്രം കൊണ്ട് നിർത്തുന്നത് ലഞ്ച് ബോക്സ്. ഇത്രയും ജാടയല്ലേ?
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ടലം സമേതഹസ്തം സരസുരമുത്തമം ലോകമിതം ലോകനാഥോ മാധവോ ഭക്തവത്സലം സുവർണവർണോ ഹേമ അമാനി ലോകസ്വാമി ത്രിലോകൃത് സുമേധാ
അമ്മ അച്ചാച്ചേ.
എവിടെ അച്ചാച്ചൻ വന്നോ? ഹാപ്പി ബർത്ത്ഡേ. അവിടെ സങ്കടോടമേ, വയസ്സ് ഇങ്ങനെ കൂടി കൂടി വരികയല്ലേ ദൈവമേ. അമ്പതാവാൻ എത്ര ആവും?
അച്ചാച്ചന്റെ വക ചെലവാണെന്ന്. അല്ല, ഇന്ന് അച്ചാച്ചന്റെ വക ചെലവാണ്.
ശരിയെന്നാ പിടിച്ചേ പിടിച്ചടാ.
എടി.
അമ്മ, ഇന്ന് അച്ചാച്ചന്റെ വക ചെലവാണ്.
എന്നെ ഉണ്ടാക്കി എന്റെ വയറെടുത്ത് വെക്കാനല്ല കേട്ടോ പറഞ്ഞേ.
വീഡിയോ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോ വാവേ നിർത്തിക്കോ നിർത്തിക്കോ. എടാ ഡാ കണ്ണപ്പാ വാ, നമുക്ക് ചെറായി പോയി ആഘോഷിക്കാം വാ. കേശു പോയിന്റെ സന്തോഷം കണ്ണപ്പാ. ഇതാണ് ഇത്, ഇതിനെ മനസ്സ് നമ്മൾ കല്ലാക്കേണ്ടത്, മനസ്സിലായാ? ഏയ് പോയി. എന്തിനാ കരയണേ? എന്തിനാ കരയണേ? കരയല്ലേ, കരയണെന്തിനാ? കേശു പോയി അറിഞ്ഞാ ഭദ്രമേ? ഭദ്രമ്മ അറിഞ്ഞാ? കേശു പോയത് അറിഞ്ഞാ? എടാ കാണട്ടേടാ, ഭാവിയിൽ ഇരുന്ന് കാണാ കേശു പോയതിന് കരഞ്ഞത്. ജീവിതം എന്ന് പറയുന്നത് ഇതാണ് മക്കളെ, ഇഷ്ടപ്പെട്ടവരൊക്കെ അകന്നു പോവും. സങ്കടങ്ങളെ പാറു കരയല്ലേ പാറു.
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം.
ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.